ഹായ് ചങ്കുകളെ, welcome to our channel YourChangathi. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ വഴക്കിട്ടിരിക്കുമ്പോൾ ചെയ്യേണ്ടതായ കാര്യങ്ങളാണ്. ഒന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സമാധാനമായിട്ടിരിക്കുക. ആ ആൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ അത് കേൾക്കുക. അല്ലാണ്ട് ഇനി ഞാൻ ഒന്നും കേൾക്കില്ല, എനിക്ക് ഒന്നും കേൾക്കണ്ട, ഞാൻ വഴക്കിട്ടിരിക്കുകയാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നൊന്നും വിചാരിക്കരുത്. ആ ആൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ അതും കേൾക്കണം. രണ്ട് കൈയടിച്ചാലല്ലേ ഒച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ഭാഗം കൂടി കേൾക്കുക. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡെയിലി ഒരേപോലെയുള്ള ലൈഫ് നമ്മളുടെ ബന്ധങ്ങളെ ബോറടിപ്പിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്ക് എടുക്കുക. ഒരു ഞായറാഴ്ച ലീവ് കിട്ടുമ്പോൾ ഒരു ഔട്ടിങ്, അല്ലെങ്കിൽ ഒരു ഡിന്നർ, അല്ലെങ്കിൽ ഒരു മൂവി, എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം ലൈഫിൽ. ലൈഫൊന്ന് എനർജറ്റിക് ആക്കി വെക്കാൻ, ഒന്ന് കളർഫുള്ളാക്കാൻ. കാരണം ബാക്കിയുള്ള എല്ലാ ദിവസവും പെണ്ണുങ്ങളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീക്കണം, ഭർത്താവിനുള്ള ഫുഡ് ഉണ്ടാക്കണം, കുട്ടികൾക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, അതൊക്കെ പാക്കാക്കണം, കുട്ടികളെ സ്കൂളിലോട്ട് വിടണം, ഭർത്താവിനെ ജോലിക്ക് വിടണം, പിന്നെ അവർ വർക്കിംഗ് ആണെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കണം, അവർക്കും ജോലിക്ക് പോകണം, പിന്നെ അവിടെ നിന്ന് ഓഫീസിനുള്ള കുറേ സ്ട്രെസ്സ് അറിയാമല്ലോ. ഇന്നത്തെ കാലത്തൊക്കെ ടോക്സിക് വർക്ക് എൻവയോൺമെൻ്റ് ഉള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതും സഹിച്ച് പിന്നെ വീട്ടിൽ വരുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കൽ, പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ നോക്കൽ, ഇതൊക്കെ ആകുമ്പോൾ മടുപ്പ് വരും ജീവിതത്തിൽ. അപ്പോൾ ഒരിടയ്ക്കൊരു ബ്രേക്ക് എടുക്കുക. ഒരു ഞായറാഴ്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ലീവ് കിട്ടുമ്പോൾ ഒന്ന് പുറത്ത് പോകുക, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കുക. അന്നത്തെ ദിവസം വേണമെങ്കിൽ കിച്ചണിന് ഒരു ലീവ് കൊടുത്തോളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. അത് വഴക്കിട്ടിരിക്കുമ്പോൾ എന്തായാലും ചെയ്യേണ്ട കാര്യമാണ്. വഴക്കിട്ടിരിക്കുമ്പോൾ ഞാൻ പിണങ്ങിയിരിക്കുകയാണ്, ഞാൻ പുറത്ത് പോവില്ല, ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് വിചാരിക്കരുത്. വഴക്കിട്ടിരിക്കുമ്പോഴായിരിക്കണം ഇത് എന്തായാലും ചെയ്യേണ്ട കാര്യം. എന്തായാലും പുറത്ത് പോവുക, ഒരു ഔട്ടിങ്, ഒരു മൂവി, അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ വഴക്ക് അവിടെ ഇല്ലാണ്ടാവും. ഇല്ലെങ്കിൽ പുറത്ത് പോകാനൊന്നും താല്പര്യമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ. ഇനി പുറത്ത് പോകാൻ നമ്മുടെ പാർട്ട്ണറെ വിളിക്കാൻ നമുക്ക് മടിയുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, വീട് തന്നെ ഒരു തിയേറ്ററാക്കിക്കോളൂ. ആ സമയത്ത് കാണേണ്ടതേ റൊമാൻറ്റിക് മൂവീസാണ്, അല്ലാണ്ട് വല്ല യുദ്ധത്തിൻ്റെയോ അല്ലെങ്കിൽ വല്ല ഇടിയും പിടീൻ്റെ മൂവീസൊന്നും അല്ല കേട്ടോ. ആ മൂവി കണ്ടു തീരുമ്പോഴത്തേനും നമ്മുടെ പാർട്ട്ണറായിട്ടുള്ള പ്രശ്നമൊക്കെ തീർന്നുണ്ടാവും. പിന്നെ വഴക്കിട്ടിരിക്കുമ്പോൾ ഭർത്താക്കന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഭാര്യമാരൊന്ന് സഹായിക്കടോ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനേ. അപ്പം തന്നെ അവളുടെ ദേഷ്യം ഒന്ന് താവും. പിന്നെ വേറെന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ പാർട്ട്ണറായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കുക.
വേറെ ആരുടെ മുമ്പിൽ വെച്ചിട്ടൊന്നും പറയാൻ നിൽക്കരുത്. നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മുടെ പാർട്ട്ണറുമായിട്ട് മാത്രം സംസാരിച്ച് തീർക്കുക. പിന്നെ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണോ അത് മാത്രം സംസാരിക്കുക. ഞാൻ പറഞ്ഞ പോലെ ജാമ്പവാൻ്റെ കാലത്തുള്ള പ്രശ്നങ്ങളൊന്നും എടുത്തുകൊണ്ട് വരാൻ നിൽക്കണ്ട. അതും കൂടി കൊണ്ടുവന്നാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഒതുങ്ങലുണ്ടാവില്ല. പിന്നെ നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സോറി പറയാൻ ഒരു ഈഗോൻ്റെ ആവശ്യമില്ല. സോറി പറയേണ്ടടുത്ത് സോറി പറയുക തന്നെ വേണം. നമുക്ക് തോന്നുന്നുണ്ട് നമ്മൾ ഹേർട്ട് ചെയ്തിട്ടുണ്ട് ആ ആളെ, നമ്മുടെ പാർട്ട്ണറെ നമ്മൾ ഹേർട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ സോറി പറയുക തന്നെ ചെയ്യണം. പിന്നെ പ്രശ്നങ്ങൾ സോൾവ് ആക്കാനുള്ള സൊല്യൂഷൻ നോക്കുക. ഇനി രണ്ട് പേരും കൂടിയിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് പേരും കൂടി സംസാരിച്ച് സൊല്യൂഷൻ കണ്ടുപിടിക്കുക. അല്ലാണ്ട് പ്രശ്നങ്ങൾ എങ്ങനെ കൂട്ടും എന്നുള്ള സൊല്യൂഷൻ അല്ല നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ടു the point, എന്താണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ സംസാരിച്ച് തീർക്കും. അല്ലാണ്ട് ഭർത്താവിനോട് വഴക്കിട്ടിരിക്കുമ്പോൾ 12 വർഷം മുമ്പ് നിങ്ങളുടെ അമ്മ ഇങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, അന്ന് നിങ്ങൾ ഒന്നും തിരിച്ച് പറഞ്ഞില്ല, അല്ലെങ്കിൽ 8 വർഷം മുമ്പ് നിങ്ങൾ അവിടെ കിടക്കുന്ന ആ തോർത്തെടുത്തിട്ട് ഇപ്പുറത്തോട്ടിട്ടില്ല, ഇതൊന്നും കൊണ്ടുവരാൻ നിൽക്കരുതേ, പ്രശ്നം സോൾവ് ആവലുണ്ടാവില്ല. എന്താണോ ഇപ്പോഴത്തെ പ്രശ്നം അത് അപ്പപ്പം സോൾവാക്കി പോകുക. അപ്പോൾ പിന്നെ എങ്ങനെ ചങ്കുകളെ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായി വഴക്കിട്ടിരിക്കുകയാണോ? എങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ടിപ്സിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് പ്രയോഗിച്ചോളൂ, ഒക്കെ ശരിയാവുമോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ ബായ്.